ഇടിയഞ്ചിറ റെഗുലേറ്റർ നിർമ്മാണം മാർച്ച് പകുതിയോടെ പൂർത്തിയാകുമെന്ന് മുരളി പെരുനെല്ലി എംഎൽഎ. നിർമ്മാണ പുരോഗതി വിലയിരുത്താൻ സ്ഥലം സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ഇടിയഞ്ചിറ റെഗുലേറ്ററിന്റെ സിവിൽ പ്രവൃത്തിക്ക് 2.42 കോടിയും മെക്കാനിക്കൽ പ്രവൃത്തിക്ക് 2.62 കോടി രൂപയും വകയിരുത്തിയാണ് പ്രവൃത്തി പുരോഗമിക്കുന്നത്. നിർമ്മാണം അവസാന ഘട്ടത്തിലെത്തി നിൽക്കെ കഴിഞ്ഞ വർഷമുണ്ടായ ശക്തമായ വേലിയേറ്റത്തെ തുടർന്ന് പടിഞ്ഞാറ് ഭാഗത്തെ ബണ്ട് തകർന്ന് നിർമ്മാണ പ്രവൃത്തി പൂർണ്ണമായി നിലയ്ക്കുകയായിരുന്നു. 32 ഷട്ടറുകളുള്ള റെഗുലേറ്ററിൽ ഷട്ടറുകൾ സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി പകുതിയോളം മോട്ടോറുകൾ ഇതിനകം സ്ഥാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള മോട്ടോറുകൾ അടുത്ത ദിവസങ്ങളിൽ സ്ഥാപിക്കും. നിർമ്മാണം പൂർത്തിയായാൽ കാർഷിക മേഖലയ്ക്കും ഇടിയഞ്ചിറ റെഗുലേറ്റർ ഏറെ ഗുണകരമാകുമെന്ന ആശ്വാസത്തിലാണ് കർഷകർ.
നിർമ്മാണമല്ല, അതിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സിവിൽ വർക്കിന് വേണ്ടി 2.42 കോടി രൂപയും അതുപോലെ മെക്കാനിക്കൽ വർക്കിന് വേണ്ടി 2.62 കോടി രൂപയും സർക്കാർ അനുവദിച്ച് അതതിന്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. കാലവർഷം ശക്തിപ്പെട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടായതോടുകൂടി നിർമ്മാണ പ്രവർത്തനം ഇടയ്ക്കൊന്ന് സ്തംഭിച്ചു പോകേണ്ട ഗതികേടുണ്ടായി. ഈ ഇപ്പോൾ കെട്ടിയുയർത്തിയിരിക്കുന്ന ഈ താൽക്കാലിക ബണ്ട് അത് പൊട്ടിച്ചു കളഞ്ഞ് വെള്ളം ഒഴുക്കിക്കളയേണ്ട അവസ്ഥ വന്നു. അതും മറികടന്ന് വീണ്ടും ഇപ്പോൾ പണി ആരംഭിച്ചിരിക്കുകയാണ്. അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏകദേശം അവസാന ഘട്ടത്തിൽ ഏകദേശം മാർച്ച് 15-ഓടുകൂടി പണി പൂർത്തീകരിക്കുമെന്നാണ് ഉദ്യോഗസ്ഥന്മാരിപ്പോൾ പറയുന്നത്. ഇവിടെ ഇപ്പോൾ എല്ലാ വർക്കുകളും കഴിഞ്ഞു. ഇപ്പോൾ ക്ലീനിങ് വർക്കുകളാണ് നടക്കുന്നത്. ആ ക്ലീനിങ് വർക്ക് കഴിഞ്ഞാൽ ഇത് സൈറ്റ് മറ്റേ മെക്കാനിക്കൽ വിഭാഗത്തിന് കൈമാറും. കാരണം ഷട്ടർ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട്.